ഹലോ മക്കളെ, അപ്പൊ എല്ലാവർക്കും എച്ച് എസ് എ നാച്ചുറൽ സയൻസിന്റെ ഏറ്റവും പുതിയൊരു ക്ലാസ്സിലേക്ക് welcome. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ എന്ത് ചെയ്യുക, കമന്റും ചെയ്യണം നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ ക്ലാസ്സിന് ശേഷം. ഓക്കെ, ആ നമ്മുടെ ചാനലിലെ രണ്ട് പ്ലേലിസ്റ്റിൽ ഞാൻ നമ്മുടെ ക്ലാസ്സുകളും അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റും ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നാച്ചുറൽ സയൻസിന്റെ Classes സിലബസ് ബേസ് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് അതിൽ ലഭ്യമാണ്. അപ്പൊ കുട്ടികൾ അവിടെ പോവുക, ക്ലാസ്സുകൾ കാണുക, ക്ലാസ് കണ്ടതിന് ശേഷം മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഞാൻ ഒട്ടും സമയം കളയാതെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കിടക്കുകയാണ്. മക്കളെ, ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത് കഴിഞ്ഞ ക്ലാസ്സിന്റെ ഒരു കണ്ടിന്യൂഷൻ പോലെ തന്നെയാണ്. അതായത് ഫൈലം പ്ലാറ്റി ഹെൽമിന്തസും അതിന്റെ ജനറൽ ക്യാരക്ടേഴ്സും നമ്മൾ പഠിച്ചിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഫൈലം പ്ലാറ്റി ഹെൽമിന്തസിൽ വരുന്ന Classes മൂന്നെണ്ണം പഠിക്കാനുണ്ടെന്ന് ടീച്ചർ പറഞ്ഞിരുന്നു. അപ്പൊ ഒന്നാമത്തെ ക്ലാസ് ആയിട്ടുള്ള ടർബലേറിയ, അതിന്റെ എക്സാമ്പിൾ പ്ലാനേറിയാണ്, അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞിരുന്നു. രണ്ടാമത്തെ ക്ലാസ് ആയിട്ടുള്ള ട്രിമെറ്റോഡ, അതിന്റെ എക്സാമ്പിൾ ഫാഷിയോളയാണ്, അല്ലെങ്കിൽ ഫാസിയോള എന്നും പറയും, അതും നമ്മൾ പഠിച്ചു കഴിഞ്ഞിരുന്നു. ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് മൂന്നാമത്തെ ക്ലാസ് ആണ്. അതായത് ഫൈലം പ്ലാറ്റി ഹെൽമിന്തസിൽ വരുന്ന മൂന്നാമത്തെ ക്ലാസ് ആയിട്ടുള്ള സിസ്റ്റോഡയാണ് ഇന്ന് പഠിക്കാനുള്ളത്. അതിന്റെ ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത് ടീനിയ സോളിയമാണ് കേട്ടോ. ടീനിയ സോളിയമാണ് ഇതിന്റെ എക്സാമ്പിൾ വരിക. അപ്പൊ ഇന്നെന്താ പഠിക്കാനുള്ളത്? ആ നമുക്ക് മൂന്നാമത്തെ ക്ലാസ് ആയിട്ട് വരുന്ന ഫൈലം പ്ലാറ്റി ഹെൽമിന്തസിലെ സിസ്റ്റോഡയാണ് പഠിക്കാനുള്ളത്. അതിന്റെ example Taenia solia solium. Very very important ആണ്. അതുപോലെ പഠിക്കാൻ വളരെ എളുപ്പമാണ്, നമ്മൾക്ക് കേട്ട് പരിചയം. ഇപ്പൊ ഞാൻ ഇങ്ങനെ ഈ പേര് ടീനിയ സോളിയം എന്നൊക്കെ പറയുമ്പോഴാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുക. ഇത് ഇതിന്റെ പേര് ഇനി പഠിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ വളരെ എളുപ്പമായിരിക്കും. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. യെസ്, ഈ ഇമേജ് കാണുന്നത് കണ്ടോ മക്കളെ? ഇതാണ് നമ്മുടെ ടീനിയ സോളിയം എന്ന് പറയുന്നത് കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ ഇതിന് നീട്ടം, നീളം എന്ന് പറയുന്നത് എത്ര വേണമെങ്കിലും വരാം. നോക്കിക്കേ, ഇവരുടെ നീളം ഒന്ന് നോക്കിക്കേ. ഈ ഒരു ഇമേജിൽ അത് വെരി വെരി ക്ലിയർ ആണ്. ഈ ഒരു ഇമേജിൽ ഇവരുടെ നീളം കണ്ടോ? ഓക്കെ, അപ്പം ഇത് എന്താണ്? ഇനി ഇവരുടെ ഷേപ്പും കൂടി ഒന്ന് നോക്കി വെച്ചോളൂ. നമ്മൾ മുന്നോട്ട് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് അതും യൂസ്ഫുൾ ആയിരിക്കും. എന്താണ് പരന്നിരിക്കുന്ന ഷേപ്പ് അല്ലേ? നമുക്കറിയാം പ്ലാറ്റി ഹെൽമിന്തസ് എന്ന് പറയുമ്പോൾ തന്നെ ഫ്ലാറ്റ് വേംസ് ആണ് അതിൽ വരിക. അതിൽ ഇത് വരുന്നത് മെയിൻലി ടേപ്പ് വേം ആണ് വരിക കേട്ടോ. ഇവര് ടേപ്പ് വേംസ് ആണ് കേട്ടോ. ടേപ്പ് വേംസ് നോക്കിക്കേ, പരന്ന് നല്ല രീതിയിൽ പരന്ന് നാടവിര എന്ന് പറയും നമ്മൾ മലയാളത്തിൽ, നാടവിര. ഓക്കെ, അവരുടെ കൂട്ടത്തിലാണ് ഇവർ വരിക. ഓക്കെ, അപ്പൊ നോക്കി വെച്ചോളൂ, നമുക്ക് പഠിച്ചു തുടങ്ങാം. അപ്പം സിസ്റ്റോഡ എന്ന് പറയുന്ന ക്ലാസ്, അതിലെ ടീനിയ സോളിയം, അതാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഫൈലം പ്ലാറ്റി ഹെൽമിന്തസിനുള്ളിലെ പരാന്നഭോജികളായ പരന്ന വിരകളുടെ ഒരു വിഭാഗമാണ് എന്തെന്ന് പറയാ, സിസ്റ്റോഡ എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക, ഫൈലം പ്ലാറ്റി ഹെൽമിന്തസിലെ പ്ലാറ്റി ഹെൽമിന്തസിനുള്ളിലെ പരാന്നഭോജികൾ. ഇവര് ഇവരുടെ പ്രത്യേകത എന്താ മക്കളെ? പരാന്നഭോജി എന്ന് പറയുമ്പോ എന്താന്ന് ഞാൻ പറഞ്ഞു തന്നിരുന്നു, പാരസൈറ്റുകളാണ്, പരാന്നഭോജികളാണ്. സോ ഇവര് പരന്ന വിരകളാണ്. അപ്പൊ ഇവരുടെ മൂന്ന് പ്രത്യേകത നമ്മൾ പഠിച്ചു. അതായത് ഫൈലം പ്ലാറ്റി ഹെൽമിന്തസിനുള്ളിലാണ് ഉള്ളത്. പരാന്നഭോജി പാരസൈറ്റ് ആണ് ഇവര്, പരന്നിരിക്കുന്നവരാണ്. പരാന്നഭോജിയും പരന്നിരിക്കുന്നവരും, എന്തൊരു കണക്ഷൻ. അപ്പം പരന്ന വിരകളാണ് ഇവര്. ഓക്കെ, ടേപ്പ് വോംസ് നമ്മൾ പറയും. ഓക്കെ, ക്ലിയർ ആണല്ലോ ഇത്രയും കാര്യം. ഇവർക്കൊരു ബെസ്റ്റ് എക്സാമ്പിൾ ആണ് നമ്മൾ പഠിക്കുന്നത് ടീനിയ സോളിയം എന്ന് പറയുന്നത്. ടീനിയ സോളിയത്തിന്റെ വേറൊരു പേരാണ് മക്കളെ പോർക്ക് ടേപ്പ് വോം. പോർക്ക് എന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മുടെ പന്നിക്കുട്ടന്മാരല്ലേ? പന്നിക്കുട്ടന്മാരായിട്ട് ഇവർക്ക് എന്തോ ഒരു കണക്ഷൻ ഉണ്ട്, അതെന്താണെന്ന് നമുക്ക് നോക്കണം. ഓക്കെ, അപ്പൊ പോർക്ക് ടേപ്പ് വോം എന്നാണ് ടീനിയ സോളിയനെ നമ്മൾ പൊതുവായിട്ട് കോമൺ ആയിട്ട് വിളിക്കുന്നത്. ഇവരുടെ നിർണായക ആതിഥേയർ എന്ന് പറയുന്നത്, ആതിഥേയർ എന്ന് പറഞ്ഞാൽ ആരാണ്? ഹോസ്റ്റ് ആണ്, ഹോസ്റ്റ്. അപ്പം നിർണായക ആതിഥേയർ എന്ന് പറയുന്നത് ആരാണ് മക്കളെ? മനുഷ്യരാണ്. ഹോസ്റ്റ് എന്താന്നൊക്കെ അറിയാലോ അല്ലെ? യെസ്, നിർണായക ആതിഥേയർ അല്ലെങ്കിൽ ഹോസ്റ്റ് എന്ന് പറയുന്നത് മനുഷ്യരാണ്. അതായത് അഡൾട്ട് ടേപ്പ് വാംസ് നമ്മുടെ സ്മോൾ ഇന്റസ്റ്റൈനിലാണ് ജീവിക്കുക മെയിൻ ആയിട്ട്. ഓക്കെ, മെച്ചുർ ആയിട്ടുള്ള പക്വത പ്രാപിച്ച അല്ലെങ്കിൽ മുതിർന്ന ടേപ്പ് വോംസ് എവിടെയാണ് ജീവിക്കുക? നമ്മുടെ സ്മോൾ ഇന്റസ്റ്റൈനിൽ, നമ്മുടെ ചെറുകുടലിന്റെ ഉള്ളിലാണ് ജീവിക്കുക. അപ്പൊ ഇവരുടെ നിർണായക ആതിഥേയർ എന്ന് പറയുന്നത് ആരാണ്? നമ്മൾ മനുഷ്യരാണ്, ഹ്യൂമൻ ബീങ്സ് ആണ്. ഇനി ഇവരുടെ ഇന്റർമീഡിയറ്റ് ഹോസ്റ്റ് എന്ന് പറയുന്ന ആരാന്നറിയാമോ മക്കളെ? പന്നികളാണ്, പന്നികൾ. ഇപ്പൊ മനസ്സിലായോ എങ്ങനെയാണ് പോർക്ക് ടേപ്പ് വോം വന്നതെന്ന്? ഈ പന്നികളിൽ നിന്നാണ് പോർക്ക് ടേപ്പ് വോം എന്നുള്ള പേര് വന്നത്. അപ്പൊ ഇന്റർമീഡിയറ്റ് ഹോസ്റ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് ഹോസ്റ്റുകൾക്ക് നടുവിൽ വരുന്നത്, അല്ലെങ്കിൽ രണ്ടുപേർക്ക് നടുവിൽ വരുന്നത്, അതിനെയാണ് ഇന്റർമീഡിയറ്റ് ഹോസ്റ്റ് എന്ന് പറയുക. അപ്പൊ മനുഷ്യരും ഇവരുടെ ആതിഥേയരാണ്. നിർണായക ഏറ്റവും പ്രധാനപ്പെട്ട പ്രഥമ ആതിഥേയൻ എന്ന് പറയുന്നത് മനുഷ്യനാണ്. ഇന്റർമീഡിയറ്റ് ഹോസ്റ്റ് ആയിട്ട് വരുന്നത് ആരാണ്? ഇവരുടെ പന്നികളാണ് കേട്ടോ, പന്നികളാണ്. ഓർന്നിരി ഓർത്തിരിക്കുക. അടുത്തത് നമ്മൾ ഇവരുടെ അഡൾട്ട് സ്റ്റേജിനെ കുറിച്ചാണ് പറയുക. അതായത് മുതിർന്ന ഘട്ടം എങ്ങനെയാണ് ഇവരുടെ ബോഡിയിൽ നടക്കുക, അഡൾട്ട് സ്റ്റേജ് എങ്ങനെയാണെന്നാണ് പറയുക. ടീനിയ സോളിയം മനുഷ്യരുടെ ചെറുകുടലിൽ വസിക്കുന്നു. അവ നിർണായക ആതിഥേയരാണ്. ടീനിയ സോളിയം എവിടെയാണ്? മനുഷ്യരുടെ ചെറുകുടലിലാണ് ജീവിക്കുന്നത്. അവർ പ്രധാനപ്പെട്ട ഹോസ്റ്റുകളാണ്, മനുഷ്യരാണ് പ്രധാനപ്പെട്ട ഹോസ്റ്റുകൾ. മുതിർന്ന ടീനിയ സോളിയം നിരവധി മീറ്റർ നീളത്തിൽ വളരുകയും മുട്ടകൾ ഉൽപ്പാദിപ്പിക്കുകയും ആതിഥേയരുടെ മലത്തിലൂടെ ഇവർ പുറത്തു പോവുകയും ചെയ്യുന്നു. അപ്പം ടീനിയ സോളിയം എന്താണ്? നല്ല നീളമുള്ളവരാണ്. ഓക്കെ, നല്ല നീളമുള്ളവരാണ് ടീനിയ സോളിയം എന്ന് പറയുന്നത്. ഇവര് നല്ല രീതിയിൽ വളർന്നിട്ട് ഇവർ എന്ത് ചെയ്യുന്നു? മുട്ടകൾ ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പം ഹോസ്റ്റ് ആയിട്ടുള്ള മനുഷ്യരുടെ ബോഡിയിലേക്ക് ഇവർ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ മനുഷ്യരുടെ ചെറുകുടലിൽ ഇവർ താമസിച്ച് എന്തുൽപ്പാദിപ്പിക്കുന്നു മക്കളെ? മുട്ടകൾ ഉൽപ്പാദിപ്പിക്കുന്നു. അതെന്ത് ചെയ്യുന്നു? ശേഷം ഈ മുട്ടകള് നമ്മളുടെ തന്നെ ഹോസ്റ്റ് മനുഷ്യരാണല്ലോ, ആ ആ ആതിഥേയരുടെ മലത്തിലൂടെ ഫിക്കൽ മാറ്ററിലൂടെ പുറത്തേക്ക് പോകുന്നു. അതായത് നമ്മള് രാവിലെ എണീക്കുമ്പോൾ നമ്മുടെ പ്രഭാത കർമ്മങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാറില്ലേ? യെസ്. അപ്പൊ അതുവഴി ഇത് എന്ത് ചെയ്യുന്നു? പുറത്തേക്ക് പോകുന്നു. നമ്മള് പ്രോപ്പർ ആയിട്ട് ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. ചിലരെ നമ്മൾ കണ്ടിട്ടുണ്ട്, അതായത് ഒരു വൃത്തിയില്ലാതെ പുറത്തു പോകുന്ന ആളുകളൊക്കെ ഉണ്ട് അല്ലേ? ആ അങ്ങനെ വരികയാണെങ്കിൽ ഇതെന്ത് ചെയ്യുന്നു? പബ്ലിക് പ്ലേസിലേക്കാണ് ഈ പറയുന്ന ഫീക്കൽ മാറ്റർ ചെല്ലുന്നത്. അപ്പൊ അവിടെ വന്നിരിക്കുന്ന ഈ പറയുന്ന ഈച്ചകളോ അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് എത്തുന്ന പന്നികളോ എങ്ങനെയെങ്കിലൊക്കെ അവരുടെ ബോഡിയിലേക്ക് ഇത് എത്താൻ ചാൻസ് ഉണ്ടാവുന്നു. ഓക്കെ, അപ്പൊ ഓർത്തിരിക്കുക, മുതിർന്ന ടീനിയ സോളിയം എന്ത് ചെയ്യുന്നു? അവരൊരുപാട് നീളത്തിൽ വളരുന്നു, അതുപോലെ മുട്ടകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ മുട്ടകൾ എന്ത് ചെയ്യുന്നു? ആതിഥേയരുടെ മലത്തിലൂടെ പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. ഇനി അടുത്തൊരു സ്റ്റേജ് ആണ് പറയാ മുട്ടകളും ലാർവൽ ഘട്ടവും. ഓക്കെ, മുട്ടകളും ലാർവൽ ഘട്ടവും എന്താണ്? മുട്ടകളും ലാർവൽ ലാർവൽ ഘട്ടവും എന്ന് നോക്കാം. മുട്ടകള് ഭക്ഷണത്തെയോ വെള്ളത്തെയോ മലിനമാക്കുകയും ഇവ പന്നികൾ കഴിക്കുമ്പോൾ അവരുടെ ശരീരത്തിൽ എത്തുകയും വിരിയുകയും ലാർവകളായി മാറുകയും ചെയ്യുന്നു. എന്താ സംഭവിക്കുന്നത്? നമ്മുടെ എക്സ്ക്രിറ്ററി മാറ്റർ വഴി ഇവരുടെ ഈ മുട്ടകള് പുറത്തേക്ക് പോയിട്ടുണ്ടാകും. ഈ ഈ പറയുന്ന എക്സ്ക്രിറ്ററി മാറ്റർ ഏതെങ്കിലും വിധേന വെള്ളത്തെയോ ഭക്ഷണത്തെയോ മലിനമാക്കുകയും ആ ഭക്ഷണം അല്ലെങ്കിൽ വെള്ളം ഈ പന്നികൾ കഴിക്കാൻ ഇടയാവുകയും ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന മുട്ടകൾ ഈ പന്നികളുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്നു. പന്നികളുടെ ശരീരത്തിലേക്ക് എത്തുന്നു. പന്നികളുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇവരെന്താവുന്നു? ലാർവകളായിട്ട് മാറുന്നു. മുട്ട വിരിഞ്ഞ് ലാർവയായിട്ട് മാറുന്നു. അപ്പൊ ഇടത്തരം ആതിഥേയർ അല്ലെങ്കിൽ ഇന്റർമീഡിയറ്റ് ആതിഥേയരിൽ വരുന്ന പന്നികളിലേക്ക് എങ്ങനെയാണ് എത്തുന്നതെന്ന് മനസ്സിലായില്ലേ? ഇത് നമ്മൾ കഴിക്കുന്ന സോറി നമ്മുടെ ബോഡിയിൽ നിന്ന് വെളിയിലേക്ക് പോകുന്ന എക്സ്ക്രിറ്ററി മാറ്റർ പുറത്തേക്ക് പോയി കഴിയുമ്പോൾ അത് ഈ വെള്ളത്തിനെയോ ഭക്ഷണത്തെയോ മലിനമാക്കുന്നു. ആ വെള്ളമോ ഭക്ഷണമോ ഈ പന്നികൾ കഴിക്കാൻ ഇടയാവുമ്പോഴാണ് ഈ പറയുന്ന ടീനിയ സോളിയത്തിന്റെ മുട്ടകൾ പന്നികളുടെ ബോഡിയിലേക്ക് എത്തുക. അവരുടെ ശരീരത്തിൽ ചെന്നിട്ട് ഇത് ലാർവകളായിട്ട് മുട്ട വിരിഞ്ഞ് ലാർവകളായിട്ട് മാറുന്നു. ഈ ലാർവകൾ പിന്നീട് എന്ത് ചെയ്യുന്നറിയാമോ? പന്നിയുടെ കുടലിന്റെ ഭിത്തിയിലേക്ക് തുളച്ചു കയറുകയും നമ്മുടെ മറ്റു കലകളിലേക്ക് ടിഷ്യൂകളിലേക്ക് കുടിയേറുകയും ചെയ്യുന്നു. അതായത് പന്നിയുടെ ബോഡിയിൽ ഫുൾ ഇവര് വ്യാപിക്കും ഈ ലാർവകള്. ഓക്കെ, ഈ ലാർവകള് പന്നിയുടെ കുടലിന്റെ ഭിത്തിയിലേക്ക് തുളച്ചു കയറുകയും മറ്റ് ആ ടിഷ്യൂകളിലേക്ക് കലകളിലേക്ക് ഇവർ വ്യാപിക്കുകയും ചെയ്യുന്നു. ഓക്കെ, എന്നിട്ട് ഇവർ വേറൊരു ഫോമിലേക്ക് മാറി. ഈ ലാർവകൾ പിന്നെ ആ സിസ്റ്റി സെർസി സിസ്റ്റി സെർസി എന്ന് പറയുന്ന ലാർവൽ സിസ്റ്റ് ആണ് കേട്ടോ അത്. സിസ്റ്റി സെർസി എന്ന് പറയുന്ന മറ്റൊരു രൂപത്തിലേക്ക് ഇവര് മാറുകയും ചെയ്യുന്നു. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ സിസ്റ്റി സെർസി പരന്ന് കിടക്കുന്ന ആ പന്നിയുടെ ബോഡി ഫുൾ അത് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ആ പന്നി ഇറച്ചി നമ്മൾ കഴിക്കുകയാണെങ്കിലോ, നമ്മൾ പന്നി കഴിക്കുന്നവരുണ്ടാവുമല്ലോ, അപ്പൊ പന്നി വേവിച്ചത് കഴിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? മര്യാദക്കല്ല വേവിച്ചിട്ടുള്ളതെങ്കിൽ ഈ പറയുന്ന അസുഖം വീണ്ടും നമ്മളിലേക്ക് എത്തും. ക്ലിയർ ആണല്ലോ? യെസ്, ഇങ്ങനെയാണ് ഇത് സ്പ്രെഡ് ചെയ്ത് പോകുന്നത്. ഇനി ടീനിയാസിസ് എന്ന് പറയുന്ന ഒരു അസുഖത്തിന് ഇത് കാരണമാവുന്നു. രണ്ട് തരത്തിലുള്ള അസുഖങ്ങളാണ് ഈ പറയുന്ന ടീനിയ സോളിയം വരുത്തി വെക്കുന്നത്. അതിൽ ഒന്നാമത്തത് ടീനിയാസിസ് എന്നാണ് അസുഖത്തിന്റെ പേര്. അതായത് നാടവിരകൾ കുടലിലേക്ക് കിടക്കുന്നു. ഈ പറയുന്ന ടേപ്പ് വോംസ്, ഈ പറയുന്ന പോർക്ക് ടേപ്പ് വോംസ് നമ്മുടെ ബോഡിയിലേക്ക് എൻ്റർ ചെയ്യുകയും അതിന്റെ ഫലമായിട്ട് തൽഫലമായിട്ട് നമുക്ക് വയറുവേദന എടുക്കുകയും ഓക്കാനം, നോസിയ, അതല്ലെങ്കിൽ വയറിളക്കമൊക്കെ സംഭവിക്കുകയും ചെയ്യുന്നു. അതിനെയാണ് നമ്മൾ ടീനിയാസിസ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ നാടവിരകൾ നമ്മുടെ കുടലിലേക്ക് കിടന്നുകൂടിയാൽ നമുക്ക് വരുന്ന ലക്ഷണങ്ങളാണ് വയറുവേദന, ഓക്കാനം അല്ലെങ്കിൽ വയറിളക്കം. ഓക്കെ, ഇത് ഒന്നാമത്തെ അസുഖം ടീനിയാസിസ് എന്ന് പറയുന്നത്. അപ്പൊ ടീനിയാസിസിന്റെ കാരണം ആരാ മക്കളെ? ടീനിയ സോളിയമാണ്. അടുത്തത് വരുന്നതാണ് സിസ്റ്റി സർക്കോസിസ് എന്ന് പറയുന്ന ഒരു അസുഖം. എന്താണ് സിസ്റ്റി സർക്കോസിസ് എന്നാണ് അസുഖത്തിന്റെ പേര്, സിസ്റ്റി സർക്കോസിസ്. ഇത് മനുഷ്യർ നാടവിരയുടെ മുട്ടകൾ കഴിക്കുമ്പോൾ സംഭവിക്കുന്നു. എന്താണ്? ആ നമ്മൾ ഇൻ കേസ് എങ്ങനെയെങ്കിലും ഇവരുടെ ഈ മുട്ടകൾ നമ്മുടെ ബോഡിയിലേക്ക് ഡയറക്റ്റ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്നാണ് പറയുക. ആദ്യം നമ്മൾ പറഞ്ഞില്ലേ, പന്നികൾ കഴിച്ചാൽ എന്താ സംഭവിക്കുക? ലാർവ അവരുടെ ബോഡിയിൽ ഉണ്ടായി ടിഷ്യൂകളിലേക്ക് വ്യാപിക്കും. സെയിം കാര്യം തന്നെയാണ്. ഇൻ കേസ് ഏതെങ്കിലും വിധേന ഇവരുടെ മുട്ടകൾ നമ്മൾ കഴിക്കാനിടയാണെങ്കിൽ ഇടയാവുകയാണെങ്കിൽ, അതായത് ആ മലിനമായ ഭക്ഷണമില്ലേ അത് നമ്മൾ കഴിക്കാൻ ഇടയാവുകയാണെങ്കിൽ എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കുകയാണെങ്കിൽ, ആ ഇവര് മുട്ട വിരിഞ്ഞ് ലാർവകൾ ഉണ്ടാവും. ആ ലാർവകൾ നമ്മുടെ ബ്രെയിനിനെ, മസ്തിഷ്കത്തിനെയും അതുപോലെ മറ്റ് ടിഷ്യൂകളെയും ഉപദ്രവിക്കും. അവരിലേക്ക് ഇത് കടന്നു കയറി ചെല്ലും. എന്നിട്ട് ന്യൂറോ സിസ്റ്റി സർക്കോസിസ് എന്ന് പറയുന്ന ഗുരുതരമായ ഒരു രോഗത്തിന് കാരണമാവുന്നു. ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണല്ലോ. അപ്പൊ ആദ്യം ടീനിയാസിസ് എന്ന് പറയുന്നത് നാടവിരയായിട്ട് നമ്മുടെ ബോഡിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? നമുക്ക് വയറുവേദന, ഓക്കാനം, വയറിളക്കം. അത് അത്രയും വലിയൊരു പ്രശ്നമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ സിസ്റ്റി സർക്കോസിസ് എന്ന് പറയുമ്പം മുട്ടകൾ നമ്മുടെ ബോഡിയിലേക്ക് എത്തുകയും ആ മുട്ടകൾ വിരിഞ്ഞ് ലാർവകളാവുകയും ചെയ്യുന്നു. ആ ലാർവകൾ നമ്മുടെ മസ്തിഷ്കം ഉൾപ്പെടെ മറ്റുള്ള ടിഷ്യൂകളെ അഫക്ട് ചെയ്യുകയും ന്യൂറോസിസ്റ്റി സർക്കോസിസ് ന്യൂറോസിസ്റ്റി സർക്കോസിസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മസ്തിഷ്കത്തിനെ അഫക്ട് ചെയ്തുകൊണ്ടാണ്, നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെ അഫക്ട് ചെയ്തുകൊണ്ടാണ് അത് ഗുരുതരമായിട്ടുള്ള ഒരു കണ്ടീഷനിലേക്ക് ലീഡ് ചെയ്യുകയും ചെയ്യുന്നു. ഇനി നമുക്കിതിനെ എങ്ങനെ പ്രതിരോധിക്കാം മക്കളെ? എങ്ങനെ പ്രതിരോധിക്കാം? സിസ്റ്റി സെർസിയെ കൊല്ലാനായിട്ട് പന്നി ഇറച്ചി നന്നായിട്ട് വേവിക്കുക. ഒന്നാമത്തെ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക? പന്നി ഇറച്ചി നന്നായി വേവിക്കുക. നമ്മൾ പന്നി കഴിക്കുന്നവര് ഭൂരിഭാഗം ആളുകളും കഴിക്കുന്നവര് ആണ്. ഇനി ഇൻ കേസ് കഴിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നന്നായിട്ട് വേവിച്ച് നല്ല രീതിയിൽ കുക്ക് ചെയ്തിട്ട് അണ്ടർ കുക്ക്ഡ് ആയിട്ടുള്ള പന്നിയിറച്ചി കഴിക്കാതിരിക്കുക, നല്ല രീതിയിൽ കുക്ക് ചെയ്തിട്ടുള്ള പന്നിയിറച്ചി കഴിക്കുക. അതുപോലെ മുട്ടയുടെ വ്യാപനം തടയുന്നതിന് നിങ്ങൾ ശുചിത്വം പാലിക്കുക, ശുചിത്വം നല്ല രീതിയിൽ പാലിക്കുക. അതുപോലെ തന്നെ പ്രാദേശിക പ്രദേശങ്ങളിൽ വിരനിർമ്മാർജ്ജന പരിപാടികൾ പോലുള്ള പൊതുജനാരോഗ്യ നടപടികൾ സ്വീകരിക്കുക. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് മെയിൻലി ഇതിന്റെ പ്രിവെൻഷൻ എന്ന രീതിയിൽ ചെയ്യാൻ പറ്റുക. മനസ്സിലായി? നമുക്കൊരു അസുഖം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ എത്രയോ ബെറ്റർ ആണ് അസുഖം വരാതെ സൂക്ഷിക്കുന്നത്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യുക. ഓക്കെ, യെസ്. അപ്പൊ കുട്ടികളെ ക്ലിയർ ആണല്ലോ എന്താണ് സിസ്റ്റോഡ, ക്ലാസ് സിസ്റ്റോഡ, എന്താണ് അതിന്റെ example? Taenia solium, Taenia solium. ഇത്രയും കാര്യങ്ങൾ കുട്ടികൾക്ക് മനസ്സിലായെന്ന് ടീച്ചർ വിശ്വസിക്കുകയാണ്. Okay, then thank you so much. നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ എൻഡ് ചെയ്യുകയാണ്. അപ്പൊ നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്നിട്ടുള്ള കുട്ടികൾ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുമ്പോൾ നമുക്കത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. എനിക്ക് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരേ ഒരു മാർഗ്ഗം അതാണ്. കഴിഞ്ഞ ഒരു ക്ലാസ്സിന്റെ കമന്റ് ബോക്സിൽ ഡൗട്ടുകളൊക്കെ കുട്ടികൾ ചോദിച്ചിരിക്കുന്ന കണ്ടു. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി അതൊക്കെ കണ്ടപ്പോൾ. നിങ്ങൾ ക്ലാസ്സുകൾ അത്രയും സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഡൗട്ടുകൾ നിങ്ങൾക്ക് വരുന്നത്. വെരി ഗുഡ്, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. Okay, thank you so much. Bye bye.